N D A Kannur corporation തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ തളാപ്പ് എക്സോറ കൺവെൻഷൻ സെന്ററിൽ നടന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. ഇരു മുന്നണികളുടെയും തല്ലിപ്പൊളി രാഷ്ട്രീയത്തിന് പകരം വികസനത്തിന്റെ രാഷ്ട്രീയമാണ് ബി ജെ പി മുന്നോട്ട് വെക്കുന്നതെന്നും അതിനെ ജനങ്ങൾ സസന്തോഷം സ്വീകരിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഇന്ന് വികസനം കൊണ്ടുവരാൻ ഒരു താല്പര്യവും കഴിവ് ഉണ്ടെങ്കിൽ അത് ബി ജെ പി ആണ്. അതിൻ്റെ ഒരു തെളിവാണ് രണ്ടായിരത്തി പതിനാലിൽ യു പി എ ഭരണം, സി പി എമ്മിൻ്റെ ഭരണം മടുത്ത് ജനങ്ങൾ പറഞ്ഞു, ഇടതും മതിയായി വലതും മതിയായി, ഇനി നരേന്ദ്രമോദിജി വേണം. അങ്ങനെയാണ് നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായത് രണ്ടായിരത്തി പതിനാലിൽ. എന്നിട്ട് എന്ത് നടന്നു? കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം ഇന്ത്യൻ്റെ ഈ കുതിച്ച ചാട്ടം, അതല്ല നമുക്ക് ഇവിടെയും വേണ്ടത്, അതല്ല കണ്ണൂരിലും വേണ്ടത്, അതല്ല കേരളത്തിൽ വേണ്ടത്. ആ ചാട്ടം, ആ മാറ്റം, ആ വികസനം എല്ലാ കണ്ണൂർ നിവാസികളുടെ അവകാശമാണ്. അവരുടെ ഒരു ഫണ്ടമെന്റൽ റൈറ്റാണ്. മാലിന്യമാണോ, സ്ട്രീറ്റ് ലൈറ്റ് ആണോ, നല്ല റോഡാണോ, ഡ്രെയിനേജ് ആണോ, കുടിവെള്ളമാണോ, തകർന്നു കിടക്കുന്ന വീട് നന്നാക്കുന്നതാണോ, ഇതെല്ലാം ഒരു ഭരണത്തിന്റെ ഒരു കൊടുക്കുന്ന ഒരു കടമയാണ്. ചെയ്യുന്നുണ്ടോ? ചെയ്തോ? U D F L D F ചെയ്തില്ല. എത്രയോ തവണ ജനങ്ങളെ വിശ്വസിച്ച് അവസരം കൊടുത്തപ്പോൾ അത് ചെയ്തില്ല. അപ്പൊ ഞങ്ങൾ ചോദിക്കുന്നത് എന്താണ്? ഞങ്ങൾക്കൊരു അവസരം തരൂ. നരേന്ദ്രമോദിജി ഇന്ത്യയിൽ കൊണ്ടുവന്ന മാറ്റം അതുപോലെ കണ്ണൂരിൽ ഞങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതിൽ താല്പര്യമുണ്ട്, കഴിവുണ്ട്, ഒരു കാഴ്ചപ്പാടുണ്ട്. വികസനം ജനങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നല്ല ഭരണം വേണം. ഭരണം നല്ല ഭരണം വേണമെങ്കിൽ ഭരണശൈലിയിൽ മാറ്റം വരണം, രാഷ്ട്രീയത്തിൽ മാറ്റം വരണം. ആ ഭരണശൈലി ഇംപ്ലിമെന്റ് ചെയ്യാൻ, നടപ്പിലാക്കാൻ നല്ല സ്ഥാനാർത്ഥി, നല്ല പ്രവർത്തകർ, കൗൺസിലർ വേണം.
ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ വികസന രേഖ രാജീവ് ചന്ദ്രശേഖർ പ്രകാശനം ചെയ്തു. നേതാക്കളായ A P Abdullakutty, P K Krishnadas, advocate B Gopalakrishnan, advocate K Srikanth, K Ranjith, B D J S ജില്ലാ പ്രസിഡന്റ് പൈലി വാത്യാട്ട് തുടങ്ങിയവർ സംബന്ധിച്ചു.